If sum of squares of three consecutive natural numbers is hundred and forty nine, find the sum of these numbers. തുടർച്ചയായ മൂന്ന് എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക. തുടർച്ചയായ മൂന്ന് എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. നമ്മൾ എന്താ കാണേണ്ടത്? ഈ സംഖ്യകളുടെ തുക കാണണം. അപ്പോൾ തുടർച്ചയായ മൂന്ന് എണ്ണൽ സംഖ്യകൾ, എണ്ണൽ സംഖ്യകൾ ഒന്ന് രണ്ട് മൂന്ന് എങ്ങനെ പോവും അല്ലേ? അപ്പോൾ ഒന്ന് കൂട്ടി കൂട്ടി പോവുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ എണ്ണൽ സംഖ്യ എക്സ് എന്ന് കരുതിയ, അടുത്ത എണ്ണൽ സംഖ്യ ഒന്ന് കൂട്ടി എക്സ് പ്ലസ് ഒന്ന്, അടുത്ത എണ്ണൽ സംഖ്യ വീണ്ടും ഒന്ന് കൂട്ടി എക്സ് പ്ലസ് രണ്ട്. ഇതാണ് തുടർച്ചയായ മൂന്ന് എണ്ണൽ സംഖ്യകൾ. ഇനി എന്താ പറയുന്നത്? ആ എണ്ണൽ സംഖ്യകളുടെ സ്ക്വയറുകൾ x square, x plus one whole square, x plus two whole square. എണ്ണൽ സംഖ്യകൾ എഴുതി, അവയുടെ സ്ക്വയർ എഴുതി. ഇനി അതിൻ്റെ സമ്മ് ഇത് കൂട്ടണം. കൂട്ടിക്കഴിയുമ്പോൾ എന്ത് കിട്ടും? നൂറ്റി നാൽപ്പത്തി ഒൻപത്. ഇത് നമുക്ക് എക്സ് സ്ക്വയർ അതുപോലെ ടു പ്ലസ് ഇത് a plus b whole square വെച്ച് ചെയ്യണം. A plus b whole square എന്താണ്? A square plus b square plus two A b. അതായത് എൻ്റെ സ്ക്വയർ ബിയുടെ സ്ക്വയർ പിന്നെ എയും ബിയും മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ഇരട്ടി രണ്ട് എ ബി. അതുപോലെ എക്സിൻ്റെ സ്ക്വയർ എക്സ് സ്ക്വയർ പ്ലസ് ഒന്നിൻ്റെ സ്ക്വയർ ഒന്ന് പ്ലസ് എക്സും ഒന്നും മൾട്ടിപ്ലൈ ചെയ്താൽ എക്സ് അതിൻ്റെ ഇരട്ടി രണ്ട് എക്സ്. അതുപോലെ ഇവിടെ എക്സിൻ്റെ സ്ക്വയർ എക്സ് സ്ക്വയർ പ്ലസ് രണ്ടിൻ്റെ സ്ക്വയർ നാല് പ്ലസ് എക്സും രണ്ടും മൾട്ടിപ്ലൈ ചെയ്താൽ രണ്ട് എക്സ് ഇരട്ടി നാല് എക്സ് അല്ലേ? ഈ നൂറ്റി നാൽപ്പത്തൊമ്പത് മാത്രം അവിടെ ഉള്ളത്, അതിനെങ്ങോട്ട് എടുക്കുക? സമത്തിനടുത്ത വശത്തേക്ക്. അപ്പോൾ പോസിറ്റീവ് നൂറ്റി നാൽപ്പത്തൊമ്പത് ഇങ്ങോട്ട് വരുമ്പോൾ മൈനസ് നൂറ്റി നാൽപ്പത്തൊമ്പത് സമം പൂജ്യം. ഇനി നമുക്ക് x square x square x square add ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് എക്സ് സ്ക്വയർ എന്ന് വരും. പിന്നെ രണ്ട് എക്സ് നാല് എക്സ് ആഡ് ചെയ്യുമ്പോൾ പ്ലസ് ആറ് എക്സ് എന്ന് വരും. പിന്നെ ഒന്നും നൂറ്റി നാൽപ്പത്തൊമ്പതും കൂടി കുറയ്ക്കണം, ഇത് മൈനസാണ്. ഒന്നിന്ന് നൂറ്റി നാൽപ്പത്തൊമ്പത് കുറച്ച്, അല്ല ഒന്നും നാലും കൂട്ടാനുണ്ട്, ഒന്നും നാലും കൂട്ടി ഒന്നും നാലും അഞ്ച്, അഞ്ചിന്ന് നൂറ്റി നാൽപ്പത്തൊമ്പത് കുറയ്ക്കുക, അപ്പോൾ മൈനസ് നൂറ്റി നാൽപ്പത്തി നാല് എന്ന് വരും, സമം പൂജ്യം. ഇനി നമുക്ക് ഇതൊരു ഇക്വേഷനാണ്. ഈ ഇക്വേഷനെ മുഴുവൻ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, മൂന്ന് കൊണ്ട് എല്ലാവരുടെയും ഹരിക്കുക. ഇവിടെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ മൂന്നും മൂന്നും വെട്ടിപ്പോയിട്ട് എക്സ് സ്ക്വയർ എന്ന് വരും. ഇവിടെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ മൂന്നും ആറ് ബൈ മൂന്ന് എന്ത് വരും? രണ്ട് എക്സ് മൈനസ് ഇവിടെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ നാല് മൂന്ന് പന്ത്രണ്ട് ശിഷ്ടം രണ്ട് ഇരുപത്തിനാല് എൺ മൂന്ന് ഇരുപത്തിനാല് സമം പൂജ്യം. എക്സ് സ്ക്വയർ പ്ലസ് രണ്ട് എക്സ് മൈനസ് നാൽപ്പത്തെട്ട് സമം പൂജ്യം. ഇതൊരു ഐഡൻറ്റിറ്റിയാണ്. എന്താണ്? X square plus a plus b into x plus a b എന്ന രൂപത്തിലാണിത്. ഈക്വൽ ടു ഇതിൻ്റെ റൈറ്റ് സൈഡ് എന്താ? X plus a into x plus b. ഇതാണ് ഒരു ഐഡൻറ്റിറ്റി. അപ്പോൾ നമുക്ക് ഈ രൂപത്തിലാണിത്. നമുക്ക് എക്സ് സ്ക്വയർ കണ്ടു, എക്സ് സ്ക്വയർ അതുപോലെ എക്സ് ഉണ്ട്. അപ്പോൾ എ പ്ലസ് ബിയുടെ സ്ഥാനത്ത് എന്താ? രണ്ട്.
എ പ്ലസ് ബി സമം രണ്ട്. അതുപോലെ എ ബിയുടെ സ്ഥാനത്തോ നെഗറ്റീവ് നാൽപ്പത്തെട്ട്, എ ബിയുടെ സ്ഥാനത്ത് നെഗറ്റീവ് നാൽപ്പത്തെട്ട്. അപ്പോൾ നമുക്ക് രണ്ട് സംഖ്യകൾ അറിയാം. ആ രണ്ട് സംഖ്യകൾ കൂട്ടിയാൽ രണ്ട് കിട്ടണം. ആ രണ്ട് സംഖ്യകൾ മൾട്ടിപ്ലൈ ചെയ്താലോ നെഗറ്റീവ് നാൽപ്പത്തെട്ട് കിട്ടണം. ആ സംഖ്യകൾ ഏതൊക്കെ? എട്ടും നെഗറ്റീവ് ആറും എടുത്ത് നോക്കൂ. എട്ടും നെഗറ്റീവ് ആറും കൂട്ടിയാൽ എന്താ കിട്ടുക? രണ്ട് വരും അല്ലേ? വലുതും ചെറുത് കുറച്ച് വലുതും രണ്ടുമ്പോൾ രണ്ട് കിട്ടും. അപ്പോൾ ഇത് മൾട്ടിപ്ലൈ ചെയ്താൽ ഇത് കിട്ടണം. അപ്പോൾ എ ബി എട്ട് ഇൻറ്റു നെഗറ്റീവ് ആറ് എന്ത് കിട്ടും? എട്ടാറ് നാൽപ്പത്തെട്ട്. പോസിറ്റീവ് നെഗറ്റീവ് മൾട്ടിപ്ലൈ ചെയ്താൽ നെഗറ്റീവ് വരും. അപ്പോൾ നമുക്ക് സംഖ്യകൾ മനസ്സിലായി. എന്താണ്? എട്ടും നെഗറ്റീവ് ആറും. ആ സംഖ്യകളാണ് എയും ബിയും. നമ്മളിവിടെ വില കൊടുക്കുമ്പോൾ എന്താവും? X plus A. അപ്പോൾ എന്ത് വരും? എക്സ് പ്ലസ് എ എത്രയാണ് നമുക്ക് കിട്ടിയത്? എട്ട്. പിന്നെ എക്സ് പ്ലസ് ബി, എക്സ് എഴുതിയിട്ട് ബി പക്ഷേ നെഗറ്റീവാണ്, അപ്പോൾ മൈനസ് ആറ് അല്ലേ? ഈ ഭാഗം എഴുതി സമം, ഇതിനാണ് അപ്പോൾ നമ്മൾ ചെയ്തത് സമം പൂജ്യം എന്ന് എഴുതുക. ഈ എക്സ് പ്ലസ് എട്ടും എക്സ് മൈനസ് ആറും കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ പൂജ്യം വരണമെങ്കിൽ ഇത് രണ്ടെണ്ണാണ്. ഇത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ പൂജ്യം വരണമെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് പൂജ്യമാവണം, എന്നാലേ ഗുണിക്കുമ്പോൾ പൂജ്യം വരുള്ളൂ. അപ്പോൾ ഒന്നുകിൽ എക്സ് പ്ലസ് എട്ട് പൂജ്യമായിരിക്കണം, അല്ലെങ്കിലോ എക്സ് മൈനസ് ആറ് പൂജ്യമായിരിക്കണം. ഇത് എക്സ് പ്ലസ് എട്ട് പൂജ്യമാവണമെങ്കിൽ എക്സിൻ്റെ വില എന്ത് വരും? ഇത് അങ്ങോട്ട് എടുക്കുമ്പോൾ നെഗറ്റീവ് എട്ട് എന്ന് വരും. എക്സ് മൈനസ് ആറ് പൂജ്യമാകുമ്പോൾ എക്സ് എന്തായിരിക്കും? ഇത് അങ്ങോട്ട് എടുക്കുമ്പോൾ പോസിറ്റീവ് ആറ് എന്ന് വരും. അപ്പോൾ എക്സ് സമം നെഗറ്റീവ് എട്ട് കിട്ടി, എക്സ് സമം ആറ് കിട്ടി. ഈ എക്സ് എന്താ? ആദ്യത്തെ എണ്ണൽ സംഖ്യയാണ് നമ്മൾ എക്സ് എടുത്തിരുന്നത് അല്ലേ? അപ്പോൾ എണ്ണൽ സംഖ്യ ഇതെങ്ങനെ വരില്ല? നെഗറ്റീവ് അല്ലേ? അത് വരില്ല. അപ്പോൾ ആദ്യത്തെ എണ്ണൽ സംഖ്യ നമുക്ക് കിട്ടി എത്രയാണ്? ആറ്. അടുത്ത എണ്ണൽ സംഖ്യ എത്രയായിരിക്കും? ഏഴ്. അടുത്ത എണ്ണൽ സംഖ്യ എട്ട്. നമുക്ക് മൂന്ന് എണ്ണൽ സംഖ്യകൾ കിട്ടി. അത് പോരാ, സം ഓഫ് these numbers, ഈ സംഖ്യകളുടെ തുക കാണണം. ആറും ഏഴും പതിമൂന്ന് എട്ടും, ഉത്തരം ഇരുപത്തൊന്ന്.